അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനും അഫ്നുവിന്റെ ഫാമിലിയിൽ ഒരു വീട്ടുകൂടലുണ്ട് കേട്ടോ. കസിന്റെ വീട്ടുകൂടലാണ്, ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ഞാനും ഓളും അങ്ങോട്ട് പോകണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഓളെ കൊണ്ടുപോകാൻ നിക്കാൻ കഴിഞ്ഞില്ലല്ലോ ഒന്നില്ലേ. അപ്പോൾ ഓള് കൂടല്ല, പക്ഷെ ഓള് കോളുണ്ട്, നമുക്കൊന്ന് സംസാരിക്കാം. ഹലോ അഫ്നു.
ഹലോ.
അപ്പോ നമുക്ക് വീട്ടുകൂടലിന് പോണ്ടേ?
ഞാനില്ലല്ലോ. നിക്കാഹൊക്കെ കഴിഞ്ഞിക്കണ നീയാണ്ട്.
പക്ഷേ ഈ ഫോൺ ഇങ്ങനെ വിളിച്ചോണ്ട് പോവാ, അപ്പൊ നമ്മൾ രണ്ടാളും പോയ പോലെ ആവുമല്ലോ.
ഓ.
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
നല്ല ഐഡിയ.
ഇപ്പൊ നമ്മൾ ഈ പോണത് ഒരു സ്പെഷ്യൽ ആളെടുത്താണ് കേട്ടോ. ഓളിനോട് പറഞ്ഞൊരു സർപ്രൈസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ സർപ്രൈസ് എന്നൊന്നും അറിയില്ല. അമ്മ അങ്ങക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? എന്തോ ഒരു സർപ്രൈസ് ഉണ്ട് എന്നാണ് നീനു പറഞ്ഞത്. എന്താന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
എന്താ സർപ്രൈസ്?
എന്താന്നുള്ളതാണ് ഇപ്പോഴത്തെ ഐഡിയ. അപ്പൊ നമ്മൾ ഇതാണ് താത്തന്റെ വീട് കേട്ടോ. നമ്മൾ താത്തന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഡോർ തുറക്കൂ, ഡോർ തുറക്കൂ, ആരെങ്കിലും വരൂ. മിക്കവാറും ആരും വരാത്തോണ്ട് ഞാൻ തന്നെ ഡോറ് തുറക്കാം, അതാ നല്ലത്. ഡോറ് തുറക്കൂ. അങ്ങനെ അച്ചു ഞാനും ഡോറ് തുറക്കാണ് അല്ലേ. അപ്പം ഇതാണ് അച്ചുക്കുട്ടൻ. അച്ചു ഫുൾ ബാഗും ഫുൾ സെറ്റ്. അച്ചു എങ്ങോട്ടും കോട്ടൊക്കെ ഇട്ടാണ് യാത്ര അല്ലേ. കോട്ടും ഒരു ബാഗും ഉണ്ടാവും കേട്ടോ. ഈ ബാഗിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാലേ, ഇതാണ് അച്ചുവിന്റെ ബാഗ്. എവിടെ പോയി? ആ ബാഗിൽ പൈസകൾ ഉണ്ടാവും. പിന്നെ അച്ചുവിന്റെ സ്പെഷ്യൽ സാധനം ഉണ്ട് കേട്ടോ. ഇതെന്താ അറിയോ? ടെൻടടേ. മറ്റേ എന്താ പോക്കിമോന്റെ പോക്കിമോനാ പോക്കിമോന്റെ കാർഡാട്ടോ. ഞങ്ങൾ താത്തന്റെ വീട്ടിലെത്തി. താത്തന്റെ മോൾ ഇവിടെ കരയുന്നുണ്ട്. എന്താ പറ്റിയേ? ഓക്കെ ഓക്കെ, എന്തോ പറ്റിയേ. എന്താ പറ്റിയേ? കാട്ടിയോ? ആരാ കാട്ടിയേ? അവിടെ ഇനി പോട്ടോ വേദന ഒരു അവര് മാമിന് ഓ, അവ, അവ. അങ്ങനെ നമ്മള് സർപ്രൈസ് ഗേളിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പറയൂ നീനു, എന്താണ് സർപ്രൈസ്?
ഓക്കെ, സർപ്രൈസ് എന്താണെന്ന് വെച്ചാല് എന്റെ സ്കൂളിലെ ഹെഡ് ഗേൾ ആയിട്ട് ഞാൻ എലക്റ്റഡ് ആയി.
യെസ്, പറയൂ.
Oh my God,
congratulation.
Thank you.
അതായത് ഓളെ സ്കൂൾ, ഓള് പഠിക്കുന്ന സ്കൂളില് മറ്റേ എന്തിന് എലക്ഷൻ ഉണ്ട്.
surprised.
അപ്പൊ കൊറേ കൊറേ ഉണ്ടാവും അല്ലേ സ്ഥാനാർത്ഥികളായിട്ട് കൊറേ കുറെ കുട്ടികളൊക്കെ മത്സരിച്ചിട്ടുണ്ട്.
Yes, കുറെ കാൻഡിഡേറ്റ്സ് ഉണ്ട്.
അതെ, അപ്പൊ അതില് എടുകളായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് എടുകളായിട്ട് മത്സരിക്കുന്നുണ്ട് നോക്കട്ടോ.
യെസ്, അപ്പൊ ഇന്ന് റിസൾട്ട് വന്ന് ഒരു 80.
ജയിച്ചു. എത്ര വോട്ടിന് ജയിച്ചു? അതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മളെ കുറെ സബ്സ്ക്രൈബേഴ്സ് കുഞ്ഞു മക്കൾ അവിടെ ഉണ്ട് കേട്ടോ.
യെസ്,
ഞങ്ങളത്
ഒരു വോട്ടിന് ജയിച്ചാലും ജയം ചെയ്യാം.
അതെ
ജയം ജയാണ്. പക്ഷേങ്കിൽ 80 വോട്ടിനൊക്കെ ജയിക്കുന്ന ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ. അത് അടിപൊളിയായി, ഒരുപാട് സന്തോഷായി. അപ്പൊ ഹെഡ് ഗേൾ കേട്ടോ.
ഇനി ഓളതൊക്കെ ചെലവുണ്ടാവും, അത് വേറെ
ആ
അതെ,
അല്ലേ?
സർപ്രൈസിന്റെ പുറമെ മന്തി.
എല്ലാവർക്കും മന്തി.
ഓള് സ്റ്റിക്കർ അയച്ചു തരും മന്തിന്റെ എല്ലാവർക്കും. അപ്പൊ നമ്മൾ ഇനി മന്തി കഴിക്കാനുള്ള ഒരു പരിപാടിക്കാണ് നമ്മൾ പോകാൻ പോണത് അല്ലേ?
യെസ്, അതെ അതെ.
അഫ്നു ഇല്ലാത്തൊരു മിസ്സിങ് ഉണ്ട് അല്ലേ?
അതുണ്ട്, അതെന്തായാലും ഉണ്ടാവും.
അതുണ്ട്. അഫ്നു നേരത്തെ വിളിച്ചിരുന്നു കേട്ടോ, പോരാൻ പോതിണ്ടായിരുന്നു.
ആ, ഓക്കെ,
പക്ഷെ നിക്കാ കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിക്ക് കൂടാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ ഏതായാലും ഇവിടുന്ന് പോവാണ്. ഓക്കെ ടാറ്റാ, ബൈ.
ബൈ.
അങ്ങനെ നമ്മളെ പരിപാടിന്റെ സ്ഥലത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്. നീനു ഇതാ കയ്യിലൊക്കെ സാധനമൊക്കെ ആയിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അനിയൻ വേറൊരു കവറിൽ സാധനമായിട്ട് എത്തിയിട്ടുണ്ട്. ഉമ്മ അവിടെ ഉണ്ട്, പെങ്ങളെ ഇവിടെ ഉണ്ട്, പെങ്ങളെ കുട്ടികള്. അയ്യോ അയ്നു ഹായ് പറ. ഇവിടുന്നാണ് നമ്മൾ ഒരാളെ കണ്ടത്. ആയിഷുമോൾ ഇതാ വീട്ടിൽ കൂടുതൽ. ആയിഷുമോളെ ഹായ് പറ. ഹായ് ആയിഷുമോൾ, സുന്ദരിയാണല്ലോ, ഡ്രസ്സൊക്കെ സൂപ്പർ ആയിന് കേട്ടോ. നമ്മ പോയാലോ പരിപാടിക്ക്? ആയിഷുമോളെ നമ്മളെ കാത്ത് നിൽക്കുകയും ഇവിടെ അല്ലേ? ഇതാണ് നമ്മുടെ ഹൗസ് വാമിംഗ് വീട്. ഇതാണ് ഞങ്ങളെ വീടിന്റെ ഹൗസ് ഓണർ. വീട് മാഷാ സൂപ്പർ ആയിട്ടോ, ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഡിസൈനിങ് ഒക്കെ കാര്യങ്ങളൊക്കെ ഇന്റീരിയർ ഡിസൈനർ ആണ് മൊത്തത്തില്. നിങ്ങൾ തന്നെ അല്ലേ മൊത്തത്തില് ഏറ്റവും മാഷാ അടിപൊളിയായിട്ടോ. ഈ വീടിന്റെ ഓണർ എന്റെ കസിൻ, എന്റെ പെങ്ങൾ സിനു. ഹായ്. ഇല്ല, എന്റെ ഓക്ക് ഭയങ്കര പൂതി ഉണ്ടായിട്ട് വരാന്. നമുക്ക് അടുത്തേനാക്കല്ലേ ഇൻഷാ. ഇതാണ് എന്റെ സ്വീറ്റ് കസിൻസ്. ഈ കുട്ടി നോക്കട്ടെ, കൈ തരി. ഇതാണ് ദുവാമോൾ അല്ലേ? ദുബായിന്ന് വന്നതാണ് അല്ലേ? ഇതൊരു കുട്ടി കരയുന്നുണ്ടല്ലോ. ഇതൊക്കെ എന്റെ പെങ്ങന്മാരെ മക്കൾസാട്ടോ. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. എന്താ പരിപാടി? എല്ലാവർക്കും നമ്മൾ അറിയില്ലേ? അറിയോ? എല്ലാരും കിട്ടിയ കേട്ടോ, നോക്കിട്ടോ. ഓക്കെ, ഇതിലെടുക്കണോ? നിങ്ങൾക്ക് പിന്നെ അറിയോ ഞാൻ ആരാണ്? എന്നാ പേര് പറ. Anshi's Vlogs അറിയാലേ? ഓക്കെ ബാ. നമ്മള് യാദൃശികമായിട്ടൊരാളവിടെ കണ്ടിട്ടുണ്ട്. നമ്മളെ വീഡിയോ കൂടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് മോനു. മോനു അല്ല, മെഹനു. ഇപ്പൊ 10ാം ക്ലാസ് ആണ്. ഇപ്പൊ അതിന്റെ ബിസിയും പിന്നെ ഫുട്ബോൾ പ്ലെയർ ആണ്, ജിമ്മ് ഒക്കെ പാടെ തിരക്കായിട്ടാണ് നമ്മളിപ്പോ അല്ലേ. നമ്മളിപ്പോ തീരെ എന്നെ കിട്ടുന്നില്ല. ഇവിടെ ഇതാ അവിടെ ഒരു സെൽഫി എടുക്കണ കണ്ടോ? നമ്മളെ പണ്ടത്തെ നമ്മളെ യൂട്യൂബറാണ് സെൽഫി ഒക്കെ എടുക്കുക. ആ ഓന്റെ ചിരിയൊക്കെ നോക്കി ഏതാല്ലേ. അല്ല മക്കളെ, നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിന്നാൽ ഞാനെങ്ങനെ പുറത്തു പോവാ? നിങ്ങൾ എന്നെ ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ടരുത്. മാറിക്ക്, വൈ മാറിക്ക്. സബ്സ്ക്രൈബേഴ്സ് വൈ മാറൂലേ? ഇവര് എന്നെ ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ടാണ് കേട്ടോ. സ്നേഹം കൊണ്ടാണോ? സ്നേഹം കൊണ്ട് ബ്ലോക്ക് ആക്കിട്ടാ? ഓ, എല്ലാരും കണ്ടില്ലേ? ഹാപ്പി അല്ലേ? അസ്സലാമു അലൈക്കും. അസ്സലാം വലൈക്കും അസ്സലാം വലൈക്കും അസ്സലാം വലൈക്കും അസ്സലാം. പോരെ? എല്ലാരും ക്യൂ പാലിക്കും. എന്നാ വാ വാ. ഇതായിരുന്നാ ഫോണ്? ഇതായിരുന്നാ? നമ്മൾ ഫോട്ടോ എടുത്തില്ല ഇതുവരെ? എന്നാ വാ, എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കട്ടോ. എല്ലാരും വരി വരിയായിട്ട് നിൽക്കുക, എല്ലാവർക്കും കൊടുക്കുക. ഇത് നമ്മളെ കസിനാട്ടോ. ഇവന് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട് മാഷാ അല്ലാ. ബ്രോ ഇതാണ് ബ്രോ, ഇത് ഓന്റെ പെങ്ങള്. ഈ കസിന്റെ താത്തന്റെ വീടാട്ടത്. മാഷാ അല്ലാ. ഇങ്ങോട്ട് വാ, ആരാ വ്ളോഗ് കൂട്ടണ്ടി? ബാ. ഈ മോക്ക് വ്ളോഗ് കൂടാൻ ഭയങ്കര ആഗ്രഹമുണ്ട് അല്ലേ? എന്താ എന്റെ പേരെന്താ?
റെന. ഇതൊക്കെ ആരാക്കാൻ ഫ്രണ്ട്സാ? ഇതൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന കുട്ടികളല്ലേ? ആ, എല്ലാരും ഞാൻ കൂട്ടിന് കേട്ടോ. Thank you so much. എല്ലാരും ഞാൻ കൂട്ടിന് കേട്ടോ. ഹാപ്പി ആയില്ലേ? Okay okay. മാഷാ അല്ലാ, അതിന്റെ കസിനാണ് കേട്ടോ. അഫ്നു, ഞാനിപ്പോ ഉള്ളത് എന്റെ എന്താ പറയാ കുട്ടിപ്പട്ടാളത്തിന്റെ അടുത്താണ് കേട്ടോ. ഞാനീ ഇവിടെ വന്ന് കസിന്റെ വീട്ടില് വന്ന തൊട്ട് ഇവരെല്ലാരും എന്റെ ഇടം കൈയും വലം കൈയും ആയിട്ടുണ്ട്. നിങ്ങള് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. നമ്മളെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് നിങ്ങൾ എല്ലാരും കണ്ടില്ലേ സേവ് the ഡേറ്റിന്റെ വീഡിയോ? താത്തനെ എല്ലാരും കണ്ടില്ലേ? താത്ത എങ്ങനെയാണ്, ആളെങ്ങനെയാണ്? സൂപ്പർ ആണെന്നാ പറയുന്നത്. താത്ത നല്ലോ പാട്ടൊക്കെ പാടും കേട്ടോ. ആ, താത്തനോടൊരു പാട്ട് ലൈറ്റില്ലടാ. അപ്പൊ താത്തനോടൊരു പാട്ട് പാടാനാ പറഞ്ഞ. ഒരു പാട്ട് പാടുവോ?
ഞാനിപ്പോ നെസ്റ്റോലാ.
ആ, ഒരു പുറത്താണല്ലോ കേട്ടോ. താത്തക്ക് എല്ലാരും ഒരു ഹായ് കൊടുക്കുന്നാല്. ആ, ഇനി താത്ത തിരിച്ചൊരു ഹായ് തരി, ഒരു ഹായ് കൊടുക്ക്. ബ്ലോഗർ ചായ വേണോ? മാമന്റെ വക. എന്താ പറയാനുള്ളത് ഈ ഹൗസ് വാമിനെ പറ്റി?
അടിപൊളി ഹൗസ്.
ഹൗസ് വാമിങ് കുറവ്. ഞാൻ സത്യം പറഞ്ഞാലേ കുറവ് കാരണം വ്ലോഗൊന്നും നിർത്തിയില്ല അധികം. ഭയങ്കര കുറവാണല്ലോ.
Thank you.
അല്ല, എനിക്ക് വാങ്ങിയതാ.
നല്ലൊരു ഹൗസ് വാമിംഗ് ആണ്, അടിപൊളി ഹൗസ്.
നല്ല വൃത്തിയുള്ള വീട് അല്ലേ?
അതെ.
മാഷാ അല്ലാ. ഉപ്പയൊക്കെ ദാ ഇവിടെ ഇങ്ങനെ താത്തന്റെ മോനെയും കൊണ്ട്. ഉപ്പ ഉഷാറല്ലേ? അങ്ങനെ നമ്മൾ ഹൗസ് വാമിങ്ങിന് വന്നു, അടിപൊളിയായിരുന്നു അല്ലേ?
യെസ്, അതെ.
ഇവിടെ ചായയും ജ്യൂസും. ഞങ്ങൾ സത്യം പറഞ്ഞാലുണ്ടല്ലോ കുറവ് കാരണം അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. നല്ല കുറവുള്ള കൂട്ടത്തിലാണ് രണ്ടാളും. കണ്ടന്റ് ചെയ്യുമ്പോഴല്ലേ വ്ളോഗ്. ഓക്കെ, അപ്പം ഞങ്ങൾ കണ്ടന്റിലേക്ക് തന്നെ തിരിച്ചു പോകും മിക്കവാറും. വല്ലപ്പോഴൊക്കെ വ്ളോഗ് എടുക്കൂലേ? അപ്പം നമ്മൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്താലോ? Tata, bye, see you.